Yes, masala coffee. Yes, ഈ ഒരു കഫി ടൈമിൽ നമ്മളിപ്പോൾ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞു. ഒൻപത് മണി കഴിഞ്ഞ് പതിനാറ് മിനിറ്റും നാല് മിനി നാല് സെക്കൻഡും ആയിരിക്കുന്നു. This is Nameena with you on Club F M. അപ്പം ഇന്നത്തെ ഈ ദിവസം ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേ ആണെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ യെസ് നമ്മുടെ പിലിക്കോട് പഞ്ചായത്തിൽ ഇപ്പം അവിടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് എളുപ്പം പഠിക്കാനായിട്ടുള്ള ഒരു മാജിക് മൊസൈക്ക് ഇപ്പം അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോണത്. ദാ ഈ നേരം എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ടേ.
Good morning. ഞാൻ മഹേഷ്, കാസർഗോഡ് ജില്ലയിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഹൈസ്കൂൾ ബാരയിൽ വർക്ക് ചെയ്യുന്നു.
Welcome to Club F M. Nice to meet you. Nice to meet you. Welcome to Club F M. Nice to meet you.
Thank you.
നമ്മുടെ പിലിക്കോട് പഞ്ചായത്തിൽ കുട്ടികൾക്ക് ഇംഗ്ലീഷ് എളുപ്പം പഠിക്കാനായിട്ട് ഒരു മാജിക് മാഷിന്റെ അണ്ടറിൽ കൊണ്ടുവന്നു എന്ന് അറിഞ്ഞു. സോ അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ മാഷിനെ കൂടെ ഇൻവൈറ്റ് ചെയ്തത്. അപ്പം എന്താണ് അവിടെ ഇംഗ്ലീഷുമായി കണക്ട് ചെയ്തിട്ടുള്ള എന്ത് മാജിക്കാണ് അവിടെ വീശിയത്?
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഒരുപാട് ശ്രദ്ധിക്കുന്നൊരു പഞ്ചായത്താണ്. ഇംഗ്ലീഷിൽ ഇപ്രാവശ്യം മുന്നോട്ട് വെച്ചൊരു പ്രൊജക്റ്റിൻ്റെ പേരാണ് പെപ്പിക്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ഇന്റർവെൻഷൻ ക്യാമ്പയിൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കുട്ടികൾക്കുള്ളൊരു മാജിക് മൊസൈക്ക് പ്രവർത്തന പുസ്തകം മാത്രമായിരുന്നില്ല ലക്ഷ്യം. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പ്രൈമറി മേഖലയിലെ എല്ലാ അധ്യാപകർക്കുള്ള ഒരു എംപവർമെന്റ് പ്രോഗ്രാം കൂടിയായിരുന്നു. അവർക്കുള്ള ക്ലാസ്സുകൾ, കൂടിയിരിപ്പുകളും ചർച്ചകളും, അതുപോലെ ഇത്തരം മെറ്റീരിയൽസ്.
അപ്പം അക്കൂട്ടത്തിൽ വന്നാണോ ഇംഗ്ലീഷിൽ ഒരു ഒരു കുട്ടികൾക്ക് എളുപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുത്തത്?
തീർച്ചയായിട്ടും പാഠപുസ്തകങ്ങൾ മാറി. കഴിഞ്ഞ വർഷം കേരളത്തിൽ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിലെ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറി. ഈ വർഷം അത് രണ്ട് നാല് ആറ് എട്ട് പത്ത് ക്ലാസ്സിലെ പുസ്തകം മാറുന്നു. അപ്പോൾ പുസ്തകങ്ങൾ മാറിയപ്പോൾ അധികം ലേണിംഗ് മെറ്റീരിയൽസ് ഒന്നും ഫീൽഡിലില്ല. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെയാണ് പുതിയ പുസ്തകത്തെ, അതായത് ജൂണിൽ മുന്നോട്ട് വെച്ചൊരു പുസ്തകത്തെ എങ്ങനെയാണ് കുറച്ചുകൂടെ ഈസി വേയിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെക്കാമെന്ന് പഞ്ചായത്ത് ആലോചിച്ചത്. അങ്ങനെയാണ് ഒരേ സമയം ടീച്ചേഴ്സിനെ എംപവർ ചെയ്യുക, കുട്ടികൾക്ക് ഏറ്റവും ഈസി വേയിൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ളൊരു പ്രോജക്റ്റ് മുന്നോട്ട് വെക്കുക എന്നൊക്കെ ആലോചിച്ചത്.
ഓക്കെ, അങ്ങനെ ആലോചിച്ചപ്പോഴാണ് മാജിക് മൊസൈക്ക് ഉണ്ടായത് അല്ലേ?
അതെ, അപ്പോഴാണ് മാജിക് മൊസൈക്ക് ഉണ്ടായത്.
യാ, അപ്പം മാഷപ്പം എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ആക്ച്വലി ഞാൻ ആ സമയത്ത് പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ. അതിനുശേഷമാണ് ഹൈസ്കൂൾ പ്രൊമോഷനായിട്ട് ഞാൻ ഉദുമ ബാരയ്ക്ക് പോകുന്നത്.
ഓക്കെ.
ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന ആദ്യഘട്ടത്തിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രസന്നകുമാരി, അതുപോലെ പി സി സെക്രട്ടേറിയറ്റ് ബാലകൃഷ്ണൻ നാറോത്ത്, ഇവരൊക്കെ ഞങ്ങൾ വിളിക്കുകയും കൂടിയിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കൂടിയിരുന്ന് പ്രൊജക്റ്റുകളെ കുറിച്ച് ആലോചിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഞാൻ മാറുന്നത്. പിന്നീട് സ്കൂൾ മാറി പ്രൊമോഷൻ കിട്ടിൽ പോയപ്പോഴും ഈ പദ്ധതിയുടെ ഇടപെടാൻ വേണ്ടി ഒരു അവസരം എനിക്ക് അവർ തരികയായിരുന്നു.
അപ്പം ഈ മാജിക് മൊസൈക്ക് എന്നത് ഒരു കൈപുസ്തകമാണോ അല്ലേ?
തീർച്ചയായിട്ടും വർക്ക് ബുക്കാണ്.
അങ്ങനെയാണെങ്കിൽ ആ വർക്ക് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്നുള്ളൊരു കാര്യം നമുക്കിനി കേൾക്കാം പാട്ടുകൾക്ക് ശേഷം. യെസ്, ഇന്ന് ഇംഗ്ലീഷ് എളുപ്പത്തിൽ പഠിക്കാനായിട്ടുള്ള മാജിക് മൊസൈക്കിന്റെ വിശേഷങ്ങൾ, അതായത് നമ്മുടെ പിലിക്കോട് പഞ്ചായത്തിലെ മൂന്നാം ക്ലാസ് കുട്ടികളുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുള്ള മാജിക് മൊസൈക്ക് എന്ന പുസ്തകത്തെക്കുറിച്ചിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂൾ ഭാരയിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന MAHESH SARANG, അദ്ദേഹമാണ് നമ്മളുടെ കൂടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. So stay tuned. ഒൻപത് മണി കഴിഞ്ഞ് പത്തൊൻപത് മിനിറ്റോ. കൂടെയുള്ളത് നമീനയാണ്. ക്ലബ്ബ് എഫ് എം ആണ് കേൾക്കുന്നത്.
ഒളിവാഴും ഒരു നാടിനുടലാകെ.
സമയം അങ്ങനെ ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത്തി നാല് മിനിറ്റ് നാൽപ്പത്തി ഒൻപത് സെക്കൻഡും ആയിരിക്കുന്നു. This is Nameena with you on Club F M ninety four point three. And ഇന്നത്തെ ഈ ദിവസം ദാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂൾ ഭാരയിൽ നിന്നുള്ള അധ്യാപകൻ MAHESH SARANG സാറാണ്. Welcome back sir.
Welcome to Club F M. Nice to meet you. Nice to meet you. Welcome to Club F M. Nice to meet you.
നമ്മുടെ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് എളുപ്പം പഠിപ്പിക്കാനായിട്ട് മാജിക് മൊസൈക്ക് എന്ന ഒരു കൈപ്പുസ്തകം ഇപ്പം കുട്ടികളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ പുസ്തകത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ദിവസം ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേയിൽ നമ്മളിങ്ങനെ കൂടുതൽ കേൾക്കുന്നത്. അപ്പം ആക്ച്വലി ഈ ഒരു മാജിക് മൊസൈക്ക് എന്ന് പറയുമ്പം ഈ ഒരു പുസ്തകം എങ്ങനെയാണ് സർ?
മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കേണ്ട അഞ്ച് യൂണിറ്റുകളാണ്. അഞ്ച് യൂണിറ്റുകളിലും യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് പണ്ട് കാലത്ത് നമ്മൾ ഗുരുമുഖത്ത് നിന്ന് ഇംഗ്ലീഷ് പഠിക്കുന്ന A for apple, B for ball, C for cat അങ്ങനെയൊക്കെ പഠിച്ചു പോകുന്ന സമയത്ത് നമ്മൾ സെറ്റ് ഫോർ സീബ്ര എന്നൊക്കെ നമ്മൾ സീബ്രയെ കാണാതെ അറിയാതെ ഒരു കാലത്ത് സീബ്ര എന്നൊക്കെ നമ്മളും പറഞ്ഞിട്ടുണ്ട്. അത് മാറി ഇംഗ്ലീഷിൻ്റെ ഒരു പാറ്റേൺ മാറി. പാറ്റേൺ മാറി വലിയ ചേഞ്ചസ് വന്നാൽ ടേബിളിലൊക്കെ നമ്മൾ കുറേ സെൻറ്റൻസ് ഒക്കെ ഫോം ചെയ്യുന്ന കാലത്തേക്ക് വന്നു. നാല് കോളം വരക്കും, അവിടെ I V U എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ പ്ലേ, പ്ലേസ്, ക്രിക്കറ്റ്, ഫുട്ബോൾ ഇങ്ങനെയൊക്കെ എഴുതി നമ്മൾ മാക്സിമം സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നു. പക്ഷേ കാലം പിന്നീട് മുന്നോട്ട് കുറേ പോയപ്പോഴും ഇംഗ്ലീഷ് യഥാർത്ഥത്തിൽ നല്ല മെസ്സേജസ് പാസ് ചെയ്യാൻ, കൈമാറാനൊക്കെയാണ് ഇംഗ്ലീഷ് വേണ്ടത്. അത് ഒരു നല്ല ഭാഷയായി മാറണം എന്നുള്ളത് അർത്ഥത്തിൽ തന്നെ ഇംഗ്ലീഷ് അക്വിസിഷനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കൈപ്പുസ്തകത്തിൽ മാജിക് മൊസൈക്കിൽ കുറേ സിറ്റുവേഷൻസ് ആണ് ക്രിയേറ്റ് ചെയ്തത്. അതായത് ഇംഗ്ലീഷ് കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് ടാർഗറ്റ് വെക്കാബുലറി, ടാർഗറ്റ് സ്ട്രക്ചേഴ്സ് ഒക്കെ നമ്മളിങ്ങോട്ട് ലേണിംഗ് ഔട്ട്കം നോക്കിയിട്ടും കരിക്കുലം നോക്കിയിട്ടും ഡിസൈൻ ചെയ്ത് റെഡിയാക്കി എടുത്തു. അതിനുശേഷം കുട്ടികൾക്ക് ഈ ടാർഗറ്റ് വെക്കാബുലറി, അതായത് ഒരു പത്തോ നൂറ്റമ്പതോ ഇംഗ്ലീഷ് വാക്കുകൾ, ഫോക്കസ് വാക്കുകൾ ഉണ്ടെങ്കിൽ ആ വാക്കുകൾ ഇങ്ങ് എടുത്തു, സ്ട്രക്ചേഴ്സ് മൊത്തം എടുത്തിട്ട് വേറൊരു സിറ്റുവേഷൻ, സ്റ്റോറി സിറ്റുവേഷനിൽ ഇതെങ്ങനെ അത് ഇമ്പിൽട്ട് ചെയ്ത്. തീം കണക്ഷൻ ഉണ്ട് അഞ്ച് പാഠത്തിൽ, പക്ഷേ വേറൊരു സിറ്റുവേഷനിൽ ഈ പാ ഇത് പഠിക്കുക എന്നുള്ളതാണ് മുന്നോട്ട് വെച്ച ആശയം.
ഓക്കെ, അപ്പം കഥയിലൂടെയും കവിതയിലൂടെയും എന്ന് പറഞ്ഞ പോലെ അല്ലേ, വർക്ക് ബുക്കിലൂടെ അല്ലേ നമ്മൾ ചെയ്തിട്ടല്ലേ, ചിത്രം വരച്ചിട്ടും അല്ലേ, ഓരോ പിക്ചേഴ്സ് കണ്ടിട്ടും കുട്ടികൾ പഠിക്കുന്ന ഒരു രീതിയിലേക്കാണ് മാറ്റിയത്.
അതെ, വർക്ക്, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതാണ് ആ കൈപുസ്തകത്തിലുള്ളത് അല്ലേ?
ആ
ഓക്കെ, ഇതിപ്പം എത്ര പേജുണ്ട് ഈ പുസ്തകം എന്ന് പറയുന്നത്?
എൺപത് പേജുള്ള പുസ്തകം.
ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾ ഇത് രസിച്ച് പഠിക്കണം.
അതെ, തീർച്ചയായിട്ടും അതാണ് ഉദ്ദേശിച്ചത്.
അപ്പം ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഇപ്പം പിലിക്കോട് പഞ്ചായത്തിൽ ഇപ്പം മൂന്നാം ക്ലാസ്സിലെ കുട്ടികളല്ലേ, കുട്ടികൾ അപ്പം ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാവരും ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാണ്.
മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ തീർച്ചയായിട്ടും ഓൺലൈനായിട്ടും ഒക്കെ ടീച്ചേഴ്സ് അവരെ ട്രാക്ക് ചെയ്യുന്നുണ്ട്.
എത്ര ടൈം എടുത്തിട്ടാണ് മാഷി ഇത് ചെയ്തത്? ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നോ കൂടെ?
ആ, അതെ അതെ. ഇത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ പി ഇ സി കൂടി ഇംഗ്ലീഷ് ഗ്രൂപ്പ് കൂടി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നന്നായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ കേരളത്തിൽ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് പേഴ്സണെ കുറിച്ച് ആലോചിച്ചു. അങ്ങനെ നമുക്ക് ഡോക്ടർ വിധു പി നായരിലേക്ക് എത്തുന്നത്. അദ്ദേഹം N S S Kappur school head മാഷാണ്, നാഷണൽ ഇന്നോവേഷൻ അവാർഡ് ജേതാവാണ്, നാഷണൽ ടീച്ചർ അവാർഡിയാണ് ടൂ തൗസൻഡ് എയ്റ്റീനിൽ. മൂപ്പരോട് എൻ എസ് എസ് കാപ്പിൽ ഒത്തിരി പ്രാക്ടീസസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരോട് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു നമുക്കൊരു ഒന്ന് കൂടിയിരിക്കാമെന്ന് പറഞ്ഞിട്ട് മൂപ്പരും അതുപോലെ എ വി സന്തോഷ് കുമാർ എന്ന് പറഞ്ഞ പാഠപുസ്തക രചയിതാവുണ്ട്, ഇംഗ്ലീഷിൻ്റെ കരിക്കുലം സമിതിയിൽ വർക്ക് ചെയ്യുന്ന സന്തോഷ് മാഷും കൂടിയിരുന്ന് ഞങ്ങൾ കൂടിയിരുന്ന് ഡിസ്കസ് ചെയ്തു എങ്ങനെയാവണം ഈ പുസ്തകം എന്നുള്ള ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് അഡ്വഞ്ചേഴ്സ് ഓഫ് ആൻവിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പുസ്തകം ജൂൺ മാസം റിലീസ് ചെയ്തിരുന്നു. അത് മൂന്നാം ക്ലാസ്സിലത്തെ ഒന്നാമത്തെ പാഠം എങ്ങനെയാണ് ഈസി വേയിൽ കുട്ടികൾക്കൊരു കഥാപുസ്തകമായി മാറ്റാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ട് പബ്ലിഷ് ചെയ്തൊരു പുസ്തകമായിരുന്നു. ആ ഒരു ബാക്കപ്പ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ പിലിക്കോട് പഞ്ചായത്തിൻ്റെ ഈ പ്രൊജക്ട് മൂന്നാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുകയും ഒരു ഒരു മാസം കൊണ്ടൊക്കെ ഞങ്ങളത് റെഡിയാക്കിയെടുത്തു.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇത് കേട്ട സ്ഥിതിക്ക് തന്നെ ഈ ഒരു പിലിക്കോട് പഞ്ചായത്തിൽ ഒതുങ്ങേണ്ട ഒരു പുസ്തകമല്ല ഇത് ആക്ച്വലി, അല്ലേ? ഇത് ശരിക്കും മൂന്നാം ക്ലാസ്സിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ മൂന്നാം ക്ലാസ്സിൽ ഈ പുസ്തകത്തിന്റെ സോഫ്റ്റ് കോപ്പി ഇപ്പം തൊടുപുഴ അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ വേറെ അന്വേഷിച്ചിട്ട് അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പോസിറ്റീവായിരുന്നു പഞ്ചായത്ത് അതിന് പ്രതികരിച്ചത്. മാക്സിമം കുട്ടികൾക്ക് എക്സ്പോഷർ കിട്ടട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് പഞ്ചായത്ത് ആ ഒരു കോളിനോടൊക്കെ പ്രതികരിച്ചത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നിപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മള് മലയാളികളും ഇംഗ്ലീഷും ഒക്കെ ആയിട്ട് നമുക്കിനി അത്തരത്തിലേക്കുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാം. യെസ്, ഇന്നത്തെ ഈ ദിവസം അധ്യാപകനായിട്ടുള്ള MAHESH SARANG നമ്മളുടെ കൂടെ തന്നെയുണ്ട്. So stay tuned. This is Nameena on Club F M. Ton കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്.
Club F M ninety-four point three.
ഇന്നത്തെ ഈ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നിപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ചിട്ടാണ് നമ്മളിങ്ങനെ കൂടുതൽ മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് ഹൈസ്കൂൾ ഭാരയിൽ നിന്നുള്ള അധ്യാപകൻ MAHESH SARANGാണ് ഇന്നത്തെ ഈ മോർണിംഗിൽ എൻ്റെ കൂടെ ക്ലബ് എഫ് എമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്.
Welcome to Club F M. Nice to meet you. Nice to meet you. Welcome to Club F M. Nice to meet you.
Mahesh sir അടക്കമുള്ള ടീച്ചേഴ്സ്, കുറച്ച് ടീച്ചേഴ്സിൻ്റെ ടീം ഇപ്പം നമ്മുടെ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് എളുപ്പം പഠിക്കാവുന്ന രീതിയിലേക്ക് ഒരു മാജിക് മൊസൈക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൈപ്പുസ്തകം, ഒരു ഒരു വർക്ക് ബുക്ക് എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് ഇപ്പം സമ്മാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. എന്തായാലും മഹേഷ് സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, സാർ ശരിക്കും എവിടെയാണ് പഠിച്ചത്? എങ്ങനെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിനോട് ഇത്രയേറെ ഒരു ഇഷ്ടം വന്നത്?
പൊതുവിദ്യാലയത്തിൽ പഠിച്ച അധ്യാപകനാണ്. എൻ്റെ ഒക്കെ ഗുരുനാഥനായിട്ടുള്ള ഡോക്ടർ കെ എം ഉണ്ണികൃഷ്ണൻ മാഷ്, അദ്ദേഹം ഈ തിയേറ്റർ ഗെയിമൊക്കെ ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ട് കുട്ടികളെ കൊണ്ട് കളിയിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കളി ഒരു വലിയ ചോദനയാണ്, ഡിമാൻഡാണ്, കുട്ടി കളിച്ചേ മതിയാവും. ആ സിറ്റുവേഷനിൽ ഇംഗ്ലീഷ് കൊണ്ടുവരിക, ഉറപ്പായും ലിസണിങ് കപ്പാസിറ്റി കൂടും, അതുപോലെ റെസ്പോൺസ് ഉണ്ടാവും കൂടുതലായിട്ട്. അങ്ങനെ കുട്ടികളുടെ ഏറ്റവും ചോദനയുള്ള മേഖലകളിലൊക്കെ കളിയെയും മറ്റു പ്രവർത്തനങ്ങളെയും ഇൻബിൽട്ട് ചെയ്തിട്ട് നമുക്കിത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും എനിക്കിതിനൊരു വഴിയുണ്ടെന്ന് മനസ്സിലായത്.
മലയാളിയുടെ ഒരു ഇംഗ്ലീഷിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മലയാളികളുടെ ഇംഗ്ലീഷ് എന്ന് പറയുമ്പം പിന്നെ എല്ലാവരും നന്നായി ആത്മവിശ്വാസത്തോടെ ഇപ്പോൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടികളാണെങ്കിലും മുന്നേ ക്ലാസ് മുറിയിൽ നിന്ന് മാത്രമാണ് ഇംഗ്ലീഷ് കേൾക്കുന്നെങ്കിലും നിലവിൽ ഇംഗ്ലീഷ് വീട്ടിലെല്ലാ സിറ്റുവേഷനിലും ടി വി ഓൺ ചെയ്താൽ, കാർട്ടൂൺസ്, മൊബൈൽ ഫോണിൽ വരുന്ന അങ്ങനെയുള്ള ഇൻ്റർനെറ്റിൻ്റെ ലോകത്തൊക്കെ ഈ ലോകഭാഷയുണ്ട്. അത് കുട്ടികൾക്ക് ഇത് കേൾക്കാനുള്ള അവസരം പല സിറ്റുവേഷനിലുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നോക്കൂ, എന്തോരം ഇംഗ്ലീഷ് വാക്കുകളാണ് നമ്മുടെ ലൈ ഡേ ടു ഡേ ലൈഫിൽ തന്നെ ഉപയോഗിക്കുന്നത്, വീട്ടിലായാലും സൊസൈറ്റിയിലായാലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഒരു അന്യഭാഷ അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മുടെ ഭാഷയല്ല എന്നുള്ള തോന്നിച്ചില്ല, മാതൃഭാഷയുടെ കാണുന്നത് പോലെ തന്നെ ഇംഗ്ലീഷിനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇംഗ്ലീഷ് ഇച്ചിരി കൂടി ആളുകൾ തന്നിട്ട് ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ട് ഇംഗ്ലീഷിൽ എന്തൊക്കെ കാര്യങ്ങൾ ശരിക്കും അറിഞ്ഞിരിക്കണം എന്നാണ്.
ഒന്ന്, നമുക്ക് റീഡിങ് കോംപ്രിഹെൻഷൻ ഉണ്ടാവണം. അതായത് നമുക്ക് ഒന്ന് കേട്ടാൽ മനസ്സിലാവുക, ലിസണിങ് സ്കിൽ ഉണ്ടാവുക, അതുപോലെ അത്യാവശ്യം വൊക്കാബുലറി ഉണ്ടാവുക. ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക്, മീൻസ് വൊക്കാബുലറിയും ലിസണിങ് സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഭാഷ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് വിശ്വാസം.
ഇംഗ്ലീഷിൽ ഇപ്പം ഒരുപാട് ഗ്രാമറൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പം ശരിക്കും നമ്മൾ കുറേയധികം ഇതിലൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ട് ജീവിച്ചു പോകാനുള്ള ഗ്രാമർ എന്ന് പറയുമ്പം എന്താ നമ്മൾ പഠിക്കേണ്ടേ?
യഥാർത്ഥ ഗ്രാമർ ഫോക്കസ്ഡ് അല്ല നമ്മുടെ സ്കൂൾ, ഗ്രാമർ അല്ല പഠിക്കേണ്ടത്. ഇപ്പോൾ ഫ്രഞ്ച് ഒരു പക്ഷേ മറ്റ് വിദേശ ഭാഷയിൽ അങ്ങനെ ഒരു രീതിയൊക്കെ ഉണ്ടാവായിരിക്കും, അത് വിദേശത്ത് വേറെ ജോലിക്ക് പോകേണ്ടവർ. നമ്മുടെ കുട്ടികൾക്ക് അത് സ്ട്രക്ചറാണ് കൂടുതൽ കിട്ടേണ്ടത്, അത് വൊക്കാബുലറിയും സ്ട്രക്ചേഴ്സാണ് മനസ്സിലാവേണ്ടത്. പിന്നീട് അതിൽ നിന്നും മെല്ലെ മെല്ലെ അതിലത്തെ ഗ്രാമാറ്റിക്കലായിട്ടുള്ള കൺസ് എന്താണ് അതിലത്തെ കൺസെപ്റ്റുകളെന്ന് കുട്ടികൾ അക്വയർ ചെയ്തു ചെയ്തുകൊള്ളും.
മാഷിന്റെ ഒരു സ്റ്റഡിങ് രീതി എങ്ങനെയായിരുന്നു? ഇംഗ്ലീഷ് എങ്ങനെയാണ് എളുപ്പം പഠിച്ചത്?
ക്ലാസ് മുറിയിൽ ചെറിയ ക്ലാസ്സുകളിൽ വരുമ്പം എനിക്ക് ഇംഗ്ലീഷ് ഒരു പേടി സബ്ജക്റ്റ് തന്നെയായിരുന്നു. പിന്നീട് കുറച്ച് വലിയ ക്ലാസ്സിലേക്ക് വരുമ്പോഴാണ് ഈ ലാംഗ്വേജ് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. പരമാവധി വായിക്കുക, നല്ല പുസ്തകങ്ങൾ കിട്ടുന്നത്ര വായിക്കുക. പിന്നെ നമ്മുടെ ഇടയ്ക്കുള്ള ഇടവേളകളിൽ ഫ്രണ്ട്സ് തമ്മിൽ ഇംഗ്ലീഷ് സംസാരിക്കും. രാത്രി വളരെ ബോധപൂർവമായിട്ട് നമ്മൾ ഈ ഇംഗ്ലീഷ് അവേഴ്സ് ഇപ്പോൾ സ്കൂളിലും അത് ചെയ്യുന്നുണ്ട്.
ആ
സ്കൂളിലെ a day for English, English assembly, അതുപോലെ എ ഡേ സ്റ്റോറി, ഒരു ദിവസം നിർബന്ധമായിട്ടൊരു കഥ ഇംഗ്ലീഷിൽ കേൾക്കുക, ഒരു പുസ്തകം ഫെമിലറൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പല പർപ്പസ്ഫുള്ളി നമ്മൾ ഇംഗ്ലീഷിനെ സംസാരിക്കാനോ ഇടപെടാനുള്ള ചില സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കുകയാണ് ലൈഫിൽ.
കേൾക്കുക.
എനിക്കത് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.
ആ
കാരണം കുട്ടികളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആവണം, അതുപോലെ നമ്മൾ കുറച്ച് റിസോഴ്സ് ആവണം എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽ അവാർഡ് വാങ്ങാൻ ഡൽഹിയിൽ പോകേണ്ടി വന്നപ്പോൾ അവിടെ ലാംഗ്വേജ് ഡീൽ ചെയ്യുക, കാരണം നമ്മുടെ പേപ്പർ പ്രസൻറ്റേഷൻ ആയിരുന്നു, ഒരു അഞ്ച് ഒരു അഞ്ചാറ് പേരുടെ ബോഡിയായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ അവിടെയും ട്രാൻസ്ലേറ്റർ വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കോൺഫിഡൻസ് ഞാൻ വേണ്ട ആവശ്യമില്ല എനിക്ക് പറയാം എന്ന് തോന്നിയിട്ട് എനിക്ക് പറയാൻ കഴിഞ്ഞത് എന്നിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
വാവ്. ആൻഡ് ആ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ നാഷണൽ അവാർഡും ലഭിച്ചിട്ടുണ്ടല്ലേ മാഷ്ക്ക്?
ഉണ്ട് ഉണ്ട്.
ഒത്തിരി ലേറ്റ് ആയിട്ടാണെങ്കിലും ഇപ്പോഴും കൺഗ്രാറ്റ്സ് പറയാണ് കേട്ടോ.
Thank you ma'am, thank you.
Yes. അപ്പം ശരിക്കും നോക്കുവാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും സ്കൂളൊക്കെ തുറക്കും. ഇംഗ്ലീഷിനെ കുട്ടികൾ എങ്ങനെയാണ് ശരിക്കും നോക്കിക്കാണ്ടത്? എങ്ങനെയാണ് ഇവർ പഠിക്കേണ്ടത്?
തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ക്ലാസ് മുറിയിൽ മാത്രം കിട്ടേണ്ട ഒരു എക്സ്പോഷർ അല്ല. ഓരോ വിദ്യാലയം ഇംഗ്ലീഷിനെ പരിഗണിക്കുന്ന ഒരു വിദ്യാലയമാണ്. School campuses, even sign board, gate കടന്ന് വരുമ്പോൾ തന്നെ പൊതുവിദ്യാലയമാണെങ്കിൽ പോലും ഈ ഈ ലാംഗ്വേജിനെ നന്നായി അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു ഇക്കോസിസ്റ്റം, ഒരു ആവാസ വ്യവസ്ഥ അവിടെ ഉണ്ടാവണം കുട്ടികൾക്ക്. സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ദിനങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയുടെ പരിഗണന കൂടെ വേണം. ഇംഗ്ലീഷ് റേഡിയോ പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ കൊടക്കാട് സ്കൂളിലുണ്ടാവുന്ന കഴിഞ്ഞ വർഷം ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് ന്യൂസ് റീഡിംഗ് ഉണ്ടായിരുന്നു. വീട്ടിലാണെങ്കിൽ കുട്ടികളെ കൊണ്ട് നന്നായിട്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിപ്പിക്കണം, ഇംഗ്ലീഷിലെ വാക്കുകൾ പറയുമ്പോൾ മോട്ടിവേറ്റ് ചെയ്യണം, കുറച്ച് അവനോട് സംസാരിക്കണം. ഇതൊക്കെ എല്ലാ രക്ഷിതാക്കൾക്കും പറ്റും.
പഠിപ്പിച്ച സ്കൂൾ ജീവിതം നോക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് ഏത് സ്കൂളിൽ എന്താണ്?
ഈ ചെറിയാക്കര തന്നെയാണ് ചെറിയ കുട്ടികൾക്ക്, അതായത് പ്രൈമറി കുട്ടികൾക്ക് ഓപ്പൺ, അവിടെ ഓപ്പൺ ക്ലാസ് മുറിയൊക്കെ ഉണ്ട്, ക്ലാസ് റൂം ഉണ്ടായിരുന്നു. കുട്ടികൾ, ഞാൻ ചെറിയ കുട്ടികൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ബോൾ പാസിങ് ഗെയിമൊക്കെ ചെയ്ത്, അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലാംഗ്വേജിൽ ഗുണമുണ്ടെന്ന്.
Okay, done. അപ്പൊ എന്തായാലും മാഷിന്റെ ഒരു ഒരു ടീച്ചിങ് എക്സ്പീരിയൻസിൽ ഇംഗ്ലീഷ് എങ്ങനെയൊക്കെ കുട്ടികളിലേക്ക് കൂടുതലായിട്ടും എത്തിക്കാം എന്നതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ദിവസം ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡേയിൽ നമ്മൾ മനസ്സിലാക്കിയത്. മാത്രമല്ല, പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ മാജിക് മൊസൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഒരു കൈപ്പുസ്തകം മാഷിന്റെ നേതൃത്വത്തിൽ കുറച്ച് അധ്യാപകർ ചേർന്നിട്ട് ചെയ്തു. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. സോ മാഷേ, thank you so much and all the very best. സമയം ദാ കൃത്യം പത്ത് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റ്. നമീനയാണ് കൂടെ തന്നെ. ക്ലബ് എഫ് എം ആണ് ഈ നേരം കേൾക്കുന്നത്.